അതിന് നമ്മുടെ ഗെയിമിനോട് നമ്മുടെ ഹെലികോപ്റ്ററും കാലൊക്കെ ആഡ് ആയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു മിലിറ്ററി ഹെലികോപ്റ്ററും കാലൊക്കെ നിങ്ങൾക്ക് എങ്ങനെ എടുക്കാമെന്ന് ഞാൻ ഇന്ന് തീരുമാനം നിങ്ങൾക്ക് ഡീറ്റെയിൽ ആയിട്ട് തന്നെ പറഞ്ഞു തരുന്നുണ്ട് ഗൈസ്. പിന്നെ ഗൈസ്, നമ്മുടെ ഗെയിമിലോട്ട് നമ്മളെ ഈ ഒരു ഒട്ടകത്തിൻ്റെ ചീറ്റ് കോഡും കാലൊക്കെ വന്നിട്ടുണ്ട്, നമ്മുടെ ക്യാമല്ല. അപ്പോൾ ഒരു ക്യാമലിൻ്റെ ചീറ്റ് കോഡ് എത്രയാണെന്ന് ഞാൻ ഇന്ന് തീരുമാനം പറഞ്ഞു തരാം. പിന്നെ ഗൈസ്, നമ്മുടെ ഗെയിമിലോട്ട് പുതിയൊരു ഗാർഡനിങ് ആളൊക്കെ ആയിട്ട് അടിപൊളി കുറച്ച് റിയലിസ്റ്റിക് ഗാർഡനിങ് ആളൊക്കെ ആഡ് ആയിട്ടുണ്ട്. അത്യാവശ്യം നല്ല ഫ്യൂച്ചറിസ്റ്റിക് ഗാർഡനിങ് ആളൊക്കെ ആഡ് ആയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ഗാർഡനിങ് ആളെ നിങ്ങൾക്ക് എങ്ങനെ എടുക്കാമെന്ന് ഞാൻ ഇന്നത്തെ ഈ വീഡിയോയിൽ നിങ്ങൾക്ക് ഡീറ്റെയിൽ ആയിട്ട് തന്നെ പറഞ്ഞിട്ട് വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കാം. പിന്നെ guys, നമ്മുടെ ഗെയിമിലൂടെ നമ്മുടെ ഈ ഒരു മിലിറ്ററി ഹെലികോപ്റ്ററെ കുറിച്ചിട്ട് നോക്കാം. അതിന് മുന്നിട്ട് നമ്മുടെ ഗെയിമിലോട്ട് നമ്മുടെ ഒരു ഗാർഡൻ നമുക്ക് എങ്ങനെ നമ്മുടെ ഗെയിമിലോട്ട് ആഡ് ചെയ്യാൻ ഞാൻ നിങ്ങൾക്കിപ്പം ഡീറ്റെയിൽ ആയിട്ട് തന്നെ കാണിച്ചു തരാം. അപ്പോൾ ഗൈസ്, എൻ്റെ ഈ ഒരു വീഡിയോയ്ക്ക് താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ, വീഡിയോയ്ക്ക് താഴെ കിടക്കുന്ന ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഞാനൊരു ലിങ്ക് കൊടുത്തേക്കാം. അപ്പോൾ ആ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കിടക്കണ ലിങ്ക് ജസ്റ്റ് ക്ലിക്ക് ചെയ്ത് കോപ്പി ചെയ്യുക. ഓക്കെ ഗൈസ്, അപ്പോൾ ലിങ്ക് കോപ്പി ചെയ്തതിന് ശേഷം നിങ്ങൾ നേരെ നമ്മുടെ ഗെയിമിനകത്തോട്ട് വരാം. ഗെയിമിനകത്തോട്ട് വന്നിട്ട് നേരെ ഇവിടെ നമ്മുടെ ഒരു സെറ്റിങ്സിൽ പോയിട്ട് അവിടെ നമ്മുടെ ഇഷ്ടമുള്ളൊരു സ്ലോട്ട് സെലക്ട് ചെയ്യാം. മറ്റേ റാൻഡംലി ഒരു സ്ലോട്ട് സെലക്ട് അവിടെ നമ്മളെ ഒരു പേര് കൊടുക്കുകയാണ് ഗൈസ്. നമ്മളിവിടെ അടിപൊളി ഗാർഡൻ എന്ന് നിങ്ങളൊക്കെ പേര് കൊടുത്തിട്ടുണ്ട്. ഓക്കെ, പേരുകളൊക്കെ കൊടുത്ത് ജസ്റ്റ് പ്ലേ കൊടുക്കുക. പ്ലേ ഈ ഒരു സ്ലോട്ടിൽ നമ്മൾ ഗെയിം ഒന്ന് റൺ ചെയ്യിപ്പിക്കേണ്ടത് നിങ്ങൾ ആവശ്യമാണ്. അപ്പോൾ ഗെയിം ഒന്ന് റൺ ചെയ്യിപ്പിക്കുക. അതിനുശേഷം നിങ്ങൾ നേരെ ഒരു വീട്ടിൽ നിന്ന് വെളിയിലോട്ട് ഇറങ്ങണം. ഈ ഒരു വീട്ടിൽ നിന്ന് വെളിയിലോട്ട് ഇറങ്ങിയതിന് ശേഷം നിങ്ങൾ നേരെ നമ്മുടെ ഫോൺ എടുക്കുക. ഫോൺ എടുത്തിട്ട് നമ്മുടെ ഇൻ്റർനെറ്റ് ഓപ്ഷൻ എടുക്കുക. ഇൻ്റർനെറ്റ് ഓപ്ഷൻ എടുക്കുക. ഓക്കെ, അപ്പോൾ ഇൻ്റർനെറ്റ് ഓപ്ഷൻ എടുത്തിട്ട് നമ്മുടെ മൊബൈൽ ഡേറ്റ ഓൺ ചെയ്ത് കൊടുക്കുക. മൊബൈൽ ഡേറ്റ ഓൺ ചെയ്ത് കൊടുക്കുക. മൊബൈൽ ഡേറ്റ ഓൺ ചെയ്ത് കൊടുക്കുക. അപ്പം മൊബൈൽ ഡേറ്റ ഓൺ ചെയ്ത് കൊടുക്കുക. ഓക്കെ, അപ്പോൾ മൊബൈൽ ഡേറ്റ ഓൺ ചെയ്ത് കൊടുത്തതിന് ശേഷം 2-3 സെക്കൻഡ്സ് വെയിറ്റ് ചെയ്യണം. മൊബൈൽ ഡേറ്റ ഓൺ ചെയ്തിട്ട് 2-3 സെക്കൻഡ്സ് വെയിറ്റ് ചെയ്യണം. ഓക്കെ, 2-3 സെക്കൻഡ്സ് ആയിട്ടുണ്ട്. അപ്പോൾ 2-3 സെക്കൻഡ്സ് കഴിഞ്ഞതിന് ശേഷം നിങ്ങളിവിടെ പേസ് എന്നുള്ള ബട്ടൺ ക്ലിക്ക് ചെയ്യുക. ഇവിടെ പ്ലീസ് വെയിറ്റ് എന്ന് എഴുതി കാണിക്കാം. അപ്പോൾ ഉടൻ തന്നെ ഇവിടെ ഫയൽ ലോഡിംഗ് എന്ന് കാണിക്കുന്നതായിരിക്കും. അപ്പോൾ എനിക്കിവിടെ ഫയൽ ലോഡിംഗ് എന്ന് കാണിച്ചിട്ടുണ്ട്. ഫയൽ ലോഡിംഗ് എന്ന് കാണിച്ചിട്ട് നിങ്ങൾ നേരെ നമ്മുടെ മൊബൈൽ ഡേറ്റ ഓഫ് ചെയ്യണം. മൊബൈൽ ഡേറ്റ ഓഫ് ചെയ്തിട്ട് നേരെ നമ്മുടെ ഗെയിം ഒന്ന് റീഫ്രഷ് അടിക്കുക. എന്ന് പറഞ്ഞാൽ ഗെയിം ബാക്ക് അടിച്ചിട്ട് ഗെയിമിനകത്ത് ഒന്നുകൂടെ കയറലാണ് റീഫ്രഷ് പറഞ്ഞത്. അങ്ങനെ ഗെയിമിനകത്ത് ബാക്ക് അടിച്ച് ഗെയിമിനകത്ത് ഒന്നുകൂടെ ഒന്ന് കയറുക. അപ്പോൾ ഇത് ഇങ്ങനത്തെ ഒരു ഇൻ്റർഫേസ് ആയിരിക്കും വരുന്നത്. വലുതായിട്ട് തന്നെ എഴുതിയിട്ടുള്ളത് കൊപ്സോർ എന്ന് എഴുതിയിട്ടുള്ളത് അടിപൊളിയായിട്ട് തന്നെ എഴുതി വെച്ചിട്ടുള്ളത് നമ്മുടെ കണ്ടെയ്നേഴ്സൊക്കെ വെച്ചിട്ട് അത് വലുതായിട്ടാണ് വരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ളൊരു വണ്ടി എടുക്കാം. അപ്പോൾ നമ്മളെ താറോക്സാണ് ഇവിടെ എടുക്കുന്നത്. 99 91 അടിച്ചിട്ട് നമ്മളെ താറോക്സ് ഞാൻ ഇവിടെ എടുത്തിട്ടുണ്ട്. താറോക്സ് എടുത്തിട്ട് നേരെ നമ്മുടെ വണ്ടിക്കകത്തൊന്ന് കയറാം. വണ്ടിക്കകത്ത് കയറിയിട്ട് ജസ്റ്റ് നമ്മളെ വണ്ടി ഒന്ന് സ്റ്റാർട്ട് ചെയ്ത് നേരെ നമ്മുടെ ഞാൻ ഈ പോണ ലൊക്കേഷനിലോട്ട് നിങ്ങളും പോവാം. അപ്പം കേസ് ഞാൻ ഈ പോണ ലൊക്കേഷനിലോട്ട് നിങ്ങളും പോയാൽ നിങ്ങൾക്ക് നമ്മുടെ ആ ഒരു പുതിയതായിട്ട് വന്ന ഗാർഡൻ കിട്ടത്തുള്ളൂ. അപ്പോൾ ഞാൻ ഈ പോണ ലൊക്കേഷൻ നിങ്ങൾ കറക്റ്റായിട്ട് നോട്ട് ചെയ്ത് വെക്കണം. ഓക്കെ, എങ്കിലേ നിങ്ങൾക്ക് നമ്മുടെ ആ ഒരു അടിപൊളി ഗാർഡൻ ഇവിടെ നിങ്ങൾക്ക് കിട്ടത്തുള്ളൂ. അപ്പോൾ ഞാൻ ഈ പോണ ലൊക്കേഷൻ എല്ലാ കൂട്ടർക്കും അറിയണ ലൊക്കേഷൻ ആയിരിക്കും എന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ ഞാൻ ഈ പോണ ലൊക്കേഷൻ നിങ്ങൾക്ക് കറക്റ്റായിട്ട് തന്നെ കാണാൻ പറ്റുന്നില്ല. കുറച്ച് ദൂരം കൂടെ പോയാൽ നമ്മൾ ഗാർഡൻ എത്തും. അപ്പോൾ ഇതാണ് ഗൈസ് നമ്മുടെ ഗാർഡൻ. അടിപൊളി. നമ്മൾ എയർപോർട്ടിന് തൊട്ട് ഓപ്പോസിറ്റ് കാണൊക്കെ തന്നെയാണ് ഈ ഒരു അടിപൊളി ഗാർഡനുകളൊക്കെ വന്നിട്ടുണ്ട്. വേറെ ലെവലായിട്ട് അടിപൊളി ഗാർഡനാണ് ഗൈസ്. അപ്പം എല്ലാവരും ഈ ഒരു ഗാർഡൻ ഒന്നെടുത്ത് കളിച്ച് നോക്കണം. വേറെ ലെവലായിട്ട് അടിപൊളി ഗാർഡനാണ്. ഇവിടെ പുല്ലൊക്കെ വെച്ച് റൗണ്ടൊക്കെ ആയിട്ട് സെറ്റ്, പിന്നെ സ്റ്റെയറൊക്കെ വെച്ചിട്ട് അടിപൊളിയായിട്ട് സെറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. അത്യാവശ്യം നല്ല അടിപൊളി ഒരു ഗാർഡനാണ് ഗൈസ് ഇത് വന്നിരിക്കുന്നത്. എല്ലാ കൂട്ടരും ഈ ഒരു ഗാർഡൻ ഒന്നെടുത്ത് കളിച്ച് നോക്കണം. വേറെ ലെവൽ അടിപൊളി ഗാർഡനാണ് ഗൈസ്. അടിപൊളിയായിട്ടാണ് സെറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. നമ്മളെ ഗാർഡനൊക്കെ വേറെ ലെവലായിട്ട് അടിപൊളിയായിട്ട് സെറ്റ് ചെയ്തെടുത്തിട്ടുണ്ട് ഗൈസ്. എല്ലാ കൂട്ടരും ഈ ഒരു ഗാർഡൻ നമ്മുടെ ഗെയിമിലോട്ട് ഇൻസ്റ്റാൾ ചെയ്ത് കളിച്ചു നോക്കുക. അപ്പോൾ എന്തായാലും നിങ്ങൾക്കിത് നമ്മുടെ ഡ്രോൺ മോഡ് ഉപയോഗിച്ച് ഡീറ്റെയിൽ ആയിട്ട് തന്നെ ഇത് കാണിച്ചു തരുന്നുണ്ട്. അടിപൊളി വലിയ ഗാർഡനാണ് ഗൈസ്. എന്ന് പറഞ്ഞാൽ അത്യാവശ്യം മോഡേൺ ആണ്. എന്ന് പറഞ്ഞാൽ അത്യാവശ്യം നമ്മുടെ മോഡേൺ ഗാർഡനാണ് ഇത്. നമ്മുടെ ഒരു നോർമലി മരവും അങ്ങനത്തെ ഗാർഡനല്ല, അത്യാവശ്യം മോഡേൺ ആയിട്ടുള്ള അടിപൊളി ഒരു ഗാർഡനാണ്. അപ്പം ഈ ഒരു ഗാർഡൻ എല്ലാ കൂട്ടരും എടുത്തൊന്ന് കളിച്ച് നോക്കാനായിട്ട് മറക്കില്ല ഗൈസ്. വേറെ ലെവൽ അടിപൊളി ഒരു ഗാർഡനാണ്. അപ്പം ഈ ഒരു ഗാർഡൻ മസ്റ്റായിട്ടും ട്രൈ ചെയ്ത് നോക്കണം ഗൈസ്. വേറെ ലെവൽ അടിപൊളി കിട്ടില്ല ഗാർഡൻ ആണ് ഗൈസ്. എല്ലാ കൂട്ടരും ഈ ഒരു ഗാർഡൻ എടുത്ത് കളിച്ച് നോക്കുന്നത് പ്രതീക്ഷിക്കുന്നു. അടിപൊളി ഗാർഡൻ. ഇതിൻ്റെ ലിങ്ക് എന്തായാലും ഡിസ്ക്രിപ്ഷൻ ബോക്സിലുണ്ട്. അപ്പോൾ ഇനി നമ്മൾ ആർമി ഹെലികോപ്റ്ററെ കുറിച്ചിട്ട് നോക്കാം. അപ്പോൾ നമ്മുടെ ഗെയിമിലോട്ട് നമ്മുടെ ഡെവലപ്പർ പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ ആർമി ഹെലികോപ്റ്റർ വരുമെന്നാണ്. ഇതിപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത് ഒരു VFX video ആണ്. നമ്മൾ ആർമി ഹെലികോപ്റ്ററിൻ്റെ VFX video ആണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു VFX വീഡിയോയിൽ പറഞ്ഞിരിക്കും പോലെ തന്നെ ഇതേപോലെ ആയിരിക്കും നമ്മുടെ ഗെയിമിലോട്ട് വരാൻ പോണ ആർമി ഹെലികോപ്റ്ററിൻ്റെ ചീറ്റ് കോഡ്. ചീറ്റ് കോഡ് ഇവിടെ കൊടുത്തിട്ടില്ല ഗൈസ്. ഇപ്പോൾ എന്തായാലും ആർമി ഹെലികോപ്റ്ററിൻ്റെ മോഡൽ ഇപ്പോൾ റിവീൽ ആയതിനു ശേഷം മാത്രമാണ് ഇത് കുറേ വീഡിയോസ്, ഞാൻ ഇഷ്ടംപോലെ വീഡിയോസ് ആർമി ഹെലികോപ്റ്ററിന് വേണ്ടി ചെയ്തിട്ടുണ്ട്. അതിലൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ട് നമ്മൾ ആ ഗെയിമിലോട്ട് ആർമി ഹെലികോപ്റ്റേഴ്സ് വരുമെന്നും. അതുപോലെ തന്നെ ഗൈസ് ഇപ്പം നമ്മുടെ ഗെയിമിലോട്ട് എന്തായാലും നമ്മുടെ ഈ ഒരു ആർമി ഹെലികോപ്റ്റർ ഫൈനലി കൊണ്ടുവരാനായിട്ട് പോവുകയാണ്. അപ്പം എല്ലാ കൂട്ടരും നമ്മുടെ ഗെയിമിലോട്ട് കാത്തിരിക്കുക. എന്തായാലും 100% കൺഫേം ആയിട്ട് നമ്മുടെ ഒരു ആർമി ഹെലികോപ്റ്റർ നമ്മുടെ ഗെയിമിലോട്ട് വരും. അടിപൊളി ഒരു ആർമി ഹെലികോപ്റ്റർ ഞാൻ ഏതായാലും ജസ്റ്റ് ഡ്രൈവ് ചെയ്ത് കാണിച്ചു തരാം. അപ്പോൾ ഇങ്ങനെയാണ് ഗൈസ് ഇതിൻ്റെ ഒറിജിനൽ വ്യൂ വരുന്നത്. നമുക്ക് ഇങ്ങനെയൊക്കെ പറത്തിച്ച് പോകാനൊക്കെ പറ്റിയ അടിപൊളി ഒരു ആർമി ഹെലികോപ്റ്റർ. ഇപ്പം നമ്മൾ നിലവിൽ നമ്മുടെ ഗെയിമിലോട്ട് ഒറ്റ ഒരു ഹെലികോപ്റ്ററേ ഉള്ളൂ. ആ ഒരു ഹെലികോപ്റ്ററാണ് നിങ്ങൾക്കിപ്പോൾ ഞാൻ എടുത്ത് കാണിച്ചു തരാം ജസ്റ്റ്. ഓക്കെ, അപ്പം ആ ഒരു ഹെലികോപ്റ്റർ മാത്രം ഇപ്പം നമ്മുടെ കറുത്തൊരു ഹെലികോപ്റ്റർ മാത്രം ഇപ്പം നിലവിലേ ഉള്ളൂ. ഇനി നമ്മുടെ ഗെയിമിലോട്ട് ഇനി അടിപൊളി ആർമി ഹെലികോപ്റ്റർ വരുമെന്നാണ് പറഞ്ഞത്. ഒന്നീ നമ്മുടെ ഗെയിമിലുള്ള ആ ഒരു ഹെലികോപ്റ്റർ റിമൂവ് ചെയ്തിട്ടായിരിക്കും ഈ ഒരു ആർമി ഹെലികോപ്റ്റർ കൊണ്ടുവരുന്നത്. അല്ലെങ്കിൽ ഈ ഒരു ആ ഒരു ഹെലികോപ്റ്റർ റിമൂവ് ചെയ്യാതെ പുതിയൊരു ചീറ്റ് കോഡ് നമ്മുടെ ഈ ഒരു ആർമി ഹെലികോപ്റ്ററിന് വേണ്ടിയിട്ട് ഉണ്ടാക്കിയിട്ടായിരിക്കും ഇനി നമ്മുടെ ഗെയിമിലോട്ട് ഈ ഒരു ആർമി ഹെലികോപ്റ്റർ കൊണ്ടുവരുന്നത് നമ്മുടെ ഡെവലപ്പർ നമ്മുടെ അടുത്ത് പറഞ്ഞിട്ടുണ്ട്. ഇത് 100% കൺഫേം ആണ്. എല്ലാ കൂട്ടരും കാത്തിരിക്കുക. ഓക്കെ, ഇനി ഗൈസ് നമ്മുടെ ക്യാമൽ ഗൈസ് ഇതുവരെയ്ക്കും നമ്മുടെ ഡെവലപ്പർ നമ്മുടെ അടുത്ത് പറഞ്ഞിട്ടില്ല ഒരു ക്യാമലിൻ്റെ ചീറ്റ് കോഡ് എത്രയാണെന്ന്. എന്തായാലും ഗൈസ് ഈ ഒരു ക്യാമലിൻ്റെ ചീറ്റ് കോഡ് എന്തായാലും നാളെ തന്നെ പുറത്തു വിടുന്ന നമ്മുടെ ഡെവലപ്പർ നമ്മുടെ അടുത്ത് പറഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ എന്തായാലും കിട്ടിയ റൂമർ വെച്ചിട്ട് നമ്മുടെ ഗെയിമിലോട്ട് പ്ലഗിങ് ആപ്പിലാണ് ഈ ഒരു നമ്മളാ ഈ ഒരു ക്യാമൽ വരുന്നത്. ഇപ്പോൾ ഇവിടെ കുറേ ആനിമൽസ് ഉണ്ട്. പ്ലഗിങ് ആപ്പിൽ തന്നെ ഇഷ്ടംപോലെ ആനിമൽസ് ഉണ്ട്. ആ ഒരു ആനിമൽസൊക്കെ ഞാൻ എന്തായാലും നിങ്ങൾക്ക് കാണിച്ചു തരുന്നില്ല. ഓക്കെ, അപ്പോൾ എന്തായാലും ഇത് വരണേ ഞാൻ എന്തായാലും ഒരു ചാനൽ നിങ്ങൾ അറിയിക്കാം. ഓക്കെ, അപ്പോൾ ഗൈസ് ഇന്നത്തെ ഈ ഒരു വീഡിയോ നിങ്ങളൊക്കെ ഇഷ്ടമെന്ന് പ്രതീക്ഷിക്കുന്നു. സൂപ്പർ സൂപ്പർ വീഡിയോ അടുത്ത വീഡിയോയിൽ കാണാം. Okay, bye.